ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 88-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 88-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 826 നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 89-ാമത്തെ ശ്ലോകം. 89-ാമത്തെ ശ്ലോകം വായിക്കാം. സഹസ്രാർച്ചി സപ്തജിഹ്വഃ സപ്തൈധാഃ സപ്തവാഹനഃ അമൂർത്തിരനഘോ ചിന്ത്യോ ഭയകൃത് ഭയനാശനഃ. ഒന്നുകൂടെ വായിക്കാം. സഹസ്രാർച്ചി സപ്തജിഹ്വ സപ്തൈധാഃ സപ്തവാഹനഃ അമൂർത്തിരനഘോ ചിന്ത്യോ ഭയകൃത് ഭയനാശനഃ. ഇനി നാമങ്ങൾ, 9 നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. നാമങ്ങൾ പറയാം. സഹസ്രാർച്ചിഹി സപ്തജിഹ്വഃ സപ്തൈധാഃ സപ്തവാഹനഃ അമൂർത്തിഃ അനഘഃ അചിന്ത്യഃ ഭയകൃത് ഭയനാശനഃ. ഒന്നുകൂടെ പറയാം. സഹസ്രാർച്ചിഹി സപ്തജിഹ്വഃ സപ്തൈധാഃ സപ്തവാഹനഃ അമൂർത്തിഃ അനഘഃ അചിന്ത്യഃ ഭയകൃത് ഭയനാശനഃ. ഇങ്ങനെ 9 നാമങ്ങൾ. ഇനി നമുക്ക് ഓരോ നാമങ്ങൾ എടുത്തിട്ട് അർത്ഥം നോക്കാം. ആദ്യം ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. സഹസ്രാർച്ചി സപ്തജിഹ്വ സപ്തൈധ സപ്തവാഹനഃ അമൂർത്തിരനഘോ ചിന്ത്യോ ഭയകൃത് ഭയനാശനഃ. ആദ്യത്തെ നാമം സഹസ്രാർച്ചിഹി. ഇവിടെ അർച്ചി എന്ന് പറഞ്ഞാൽ അഗ്നി എന്നൊരർത്ഥമുണ്ട്, അർച്ചിക്കുക എന്ന് പറഞ്ഞാൽ പൂജ ചെയ്യുക എന്നർത്ഥമുണ്ട്. അപ്പം ഇവിടെ അർച്ചി എന്ന് പറഞ്ഞത് രശ്മികളാണ്, കിരണങ്ങൾ. അപ്പോൾ സഹസ്രം എന്ന് പറഞ്ഞാൽ 1000, അർച്ചി എന്ന് പറഞ്ഞാൽ രശ്മികൾ, ആയിരക്കണക്കിന് രശ്മികളുള്ളവൻ എന്നർത്ഥം. നമ്മൾ 39-ാമത്തെ ശ്ലോകത്തിൽ ഓജസ് തേജോദ്യുതിധര എന്ന് പഠിച്ചു. 633-ാമത്തെ ശ്ലോകത്തിൽ നാമത്തിൽ ആദിത്യ എന്ന് പഠിച്ചു.
795-ാമത്തെ നാമത്തിൽ അർച്ചിഷ്മാൻ എന്ന് പഠിച്ചു. 275-ാമത്തെ നാമത്തിലും ഓരോ ഓരോ നാമങ്ങൾ. ഇതിൽ 795-ൽ അർക്കൻ, അർക്കഹ, 633-ൽ അർച്ചിഷ്മാൻ, 39-ൽ ആദിത്യഹ, 275-ൽ ഓജസ് തേജോ ദ്യുതിധരഹ, ഇങ്ങനെ പഠിച്ചു. ഇതെല്ലാം ഭഗവാന്റെ ആ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നതായിരുന്നു അല്ലേ? അപ്പം സ്വരൂപത്തിൽ നിന്ന് പുറപ്പെടുന്ന കാന്തിയെ ഭഗവാൻ അർജുനന് വിശ്വരൂപമായിട്ട് കാണിച്ചു കൊടുത്തപ്പം സഞ്ജയൻ യോഗസിദ്ധി കൊണ്ട് കണ്ടത് ആയിരക്കണക്കിന് സൂര്യന്മാർ ഉദിച്ചു വന്നതുപോലെയുള്ള പ്രകാശമാണ് എന്ന്. അതായത് കുരുക്ഷേത്ര യുദ്ധത്തിൽ ധൃതരാഷ്ട്രക്ക് കണ്ണില്ല. അപ്പം ധൃതരാഷ്ട്രക്ക് കഥയെല്ലാം പറഞ്ഞു കൊടുക്കുക, എന്താണ് കുരുക്ഷേത്ര ഭൂമിയിൽ നടക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് സഞ്ജയൻ. അപ്പോൾ സഞ്ജയന് നല്ല തപശക്തിയൊക്കെയുണ്ട്, യോഗസിദ്ധിയൊക്കെയുണ്ട്. അപ്പോൾ യോഗസിദ്ധി കൊണ്ട് അവിടെ കണ്ടത് അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ കണ്ടത് ആയിരക്കണക്കിന് സൂര്യന്മാരുദിച്ചു വന്ന പോലെയുള്ള തേജസ്സാണ് ഭഗവാന്. അപ്പോൾ സഹസ്ര അർച്ചിഹി എന്നുള്ളതിന് ആ പ്രകാശം, അതായത് ആയിരക്കണക്കിന് സൂര്യന്മാർ ഉദിച്ചു വന്നതുപോലുള്ള പ്രകാശമുള്ളവൻ, ആയിരക്കണക്കിന് രശ്മികളുള്ളവൻ എന്നർത്ഥം. ദിവി സൂര്യ സഹസ്രസ്യ ഭവേ യുഗപദുത്ഥിത യതി ഭാഹ സദൃശീ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മനാന്ന് ഭഗവത്ഗീതയിലെ 11-ാമത്തെ ശ്ലോകത്തിൽ, 11-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ എടുത്തു നോക്കുക. 11 അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകം. ദിവി സൂര്യസഹസ്രസ്യ ഭവേ യുഗപദുദ്ധിത യതി ഭാഹ സദൃശീ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മന. ഭാസ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുക എന്ന്. അപ്പോൾ ആ ശ്ലോകം കൊണ്ട് തന്നെ ഭഗവാൻ സപ്ത സഹസ്ര അർച്ചിഹി എന്ന് ഭഗവാന് പേര്. ഇനി അടുത്ത നാമാണ് സപ്തജിഹ്വഹ. ജിഹ്വ എന്ന് പറഞ്ഞാൽ നാക്ക്, സപ്ത എന്ന് പറഞ്ഞാൽ 7. അപ്പോൾ സപ്തജിഹ്വ എന്ന് പറഞ്ഞാലോ 7 നാക്കുകളുള്ളവൻ. എന്താണ് ഭഗവാന്റെ ആ 7 നാക്കുകൾ? അഗ്നിരൂപിയായ ഭഗവാൻ വിഷ്ണു തന്നെയാണ്. അപ്പം അർച്ചിസ് എന്ന് പറഞ്ഞാൽ അഗ്നി എന്നർത്ഥമുണ്ട്. സപ്താർച്ചിസ് എന്ന് പറയുവാണെങ്കിൽ അത് അഗ്നിയുടെ വേറൊരു പേരാണ്. അപ്പം അർച്ചിസുകളെ നാക്കുകളെന്ന് വിളിക്കുന്നു അല്ലേ? അതിൽ ആ നാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാളി, കരാളി, മനോജവ, സുലോഹിത, സുധൂമ്രവർണ്ണ, സ്ഫുലിംഗിനി, വിശ്വരുചി, ഇങ്ങനെ 7 നാക്കുകൾ അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നു. അപ്പം അഗ്നിയുടെ നാക്കുകൾ 7 എണ്ണമാകുന്നു. അപ്പം ഈ അർത്ഥം വരുന്ന മന്ത്രം മുണ്ടകോപനിഷത്തിലുണ്ട്. കാളി കരാളീ ച മനോജവാച സുലോഹിത യാച സുധൂമ്രവർണ്ണ സ്ഫുലിംഗിനി വിശ്വരുചീ ച ദേവി ലേലായമാന ഇതി സപ്തജിഹ്വാഹ. ലോലായമാനയായി ഇതി സപ്തജിഹ്വ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും സപ്തജിഹ്വ, 7 നാക്കുകളുള്ളവൻ എന്നർത്ഥം. അടുത്ത നാമം സപ്തൈധാഹ. സപ്തൈധാഹ, സപ്തഹ ഏധാഹ സപ്തൈധാഹ. ആ ഏധ എന്ന് പറഞ്ഞാൽ ദീപ്തി, പ്രകാശം. അപ്പം 7 പ്രകാശമുള്ളവൻ, 7 ദീപ്തികളുള്ളവൻ. തൊട്ട് മുമ്പിലെ നാമത്തിൽ നമ്മൾ അഗ്നി ഭഗവാന്റെ ജ്വാലകളെ നാക്കുകളായിട്ട് പറഞ്ഞല്ലേ. അപ്പം ഇതിൽ ശോഭയെ വർണ്ണിക്കുന്നു. അതിന്റെ ആ എന്താ പറയുക, ശോഭ, ആ പ്രകാശത്തെ വർണ്ണിക്കുന്നു. അതെന്തൊക്കെയാ? ആല്, അത്തി മരങ്ങളാണത്. ആല്, അത്തി, പ്ലാശ്, വന്നി, കുറുന്തോട്ടി, അശനിപാദം, പുഷ്കരവർണം, പുഷ്കരപർണം എന്ന് 7 തരം സമുത്തുകൾ. സമിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോമിക്കുമ്പോൾ ഹോമത്തിന് ഉപയോഗിക്കുന്ന അങ്ങനെ ഈ 7 ദീപ്തികൾ കാണുന്നു. എന്തൊക്കെയത്? ആല്, അത്തി, പ്ലാശ്, വന്നി, കുറുന്തോട്ടി, അശനിപാദം, പുഷ്കരപർണം. ഇനി അല്ലയോ അഗ്നി ഭഗവാനെ, അങ്ങേക്ക് 7 സമുത്തുകളും 7 ജിഹ്വകളുമുണ്ടെന്ന് ഒരു മന്ത്രമുണ്ട്. അതായത് തൈത്തീര ഉപനിഷത്തിൽ എന്താണ്? സപ്തതേ അഗ്നേ സമിധഃ സപ്തജിഹ്വ എന്ന്. അതുകൊണ്ട് ഭഗവാൻ സപ്തൈധാഹ. ഇനി അടുത്ത നാമം സപ്തവാഹനക, 7 വാഹനങ്ങളുള്ളവൻ, 7 കുതിരകളെ പൂട്ടിയ തേരിൽ സഞ്ചരിക്കുന്നവൻ.
ആരാണ് 7 തേരിൽ 7 കുതിരകളെ പൂട്ടിയ തേരിൽ സഞ്ചരിക്കുന്ന? സൂര്യൻ അല്ലേ? അപ്പോൾ ഭഗവാനും സൂര്യൻ തന്നെയാണ്, ആദിത്യ ഭഗവാനാണ്. അപ്പോൾ ആദിത്യ സ്വരൂപനാണ് ഭഗവാൻ എന്ന് നേരത്തെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സപ്ത സപ്തി എന്ന ആദിത്യന് പേരുമുണ്ട്. അപ്പം ആ ആദിത്യന് സപ്തി എന്ന് പേരുള്ളതുകൊണ്ട് സപ്ത സപ്ത സപ്തി എന്നാണ്. അപ്പം സപ്ത എന്ന വാഹനത്തോടു കൂടിയവൻ എന്നും എടുക്കാം. ഇനി 7 പേരുള്ള ഒരു കുതിര വലിക്കുന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടും ഭഗവാൻ സപ്തവാഹനൻ എന്ന് പറയാം. ഏകോ അശ്വോ വഹതി സപ്തനാമ, തൈത്തിരീയ ഉപനിഷത്തിൽ. ഇനി ഋക്സംഹിതയിൽ വേറെ പറയുന്നു, വിഷ്ണു പുരാണത്തിലും പറയുന്നുണ്ട്, കുറേ സ്ഥലങ്ങൾ മത്സ്യപുരാണത്തിലുണ്ട്, എല്ലാം ഇതിന് ഉദാഹരണങ്ങളുണ്ട്. എന്നാലും ഹയായ സപ്ത ഛന്ദാംസി തേഷാം നാമാനി തേ ശൃണു ഗായത്രീ ച ബൃഹത്യുഷ്ണി ജഗതി തൃഷ്ടമേവ ച അനുഷ്ടുഭ്യ അങ്കിരേതാനി ഛന്ദാംസി ഹരയോരവോ എന്ന് വിഷ്ണുപുരാണത്തിൽ. മത്സ്യപുരാണത്തിൽ സപ്താശ്വരൂപ ഛന്ദാംസി സപ്താശ്വരൂപ ഛന്ദാംസി വഹതേ വാതരംഹസം എന്ന്. അപ്പം ഇതെല്ലാം എങ്ങനെ നോക്കിയാലും ഭഗവാൻ ആരാണ്? സപ്തവാഹനനാണ്. അടുത്ത നാമം അമൂർത്തിഹി. അമൂർത്തി, ഒരു മൂർത്തിക്കുള്ള ഗുണങ്ങളില്ലാത്തവൻ, അതായത് എന്നൊരർത്ഥം, വേറൊരർത്ഥം സ്വരൂപമില്ലാത്തവനെന്നും. ഇപ്പം രണ്ടർത്ഥങ്ങൾ, ഒന്ന് മൂർത്തിക്കുള്ള ഗുണങ്ങളൊന്നുമില്ലാത്തവനെന്നും, രണ്ട് സ്വരൂപമില്ലാത്തവനെന്നും. ഈശ്വരൻ ജലപ്രധാനങ്ങളായ പഞ്ചഭൂതങ്ങളെ ഉദ്ദേശിച്ച് സങ്കല്പം ചെയ്തു. സങ്കൽപ്പിക്കപ്പെട്ട വെള്ളത്തിൽ നിന്ന് ഘനരൂപങ്ങളായ പദാർത്ഥങ്ങളുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട് ഉപനിഷത്തുക്കളിൽ. അപ്പം പഞ്ചീകരണം ചെയ്ത പഞ്ചമഹാഭൂതങ്ങൾ ഭഗവാന്റെ സങ്കല്പത്താൽ ചരാചര ലക്ഷണവും ഘനം ഗുണം എന്നീ ഗുണങ്ങളുള്ള പദാർത്ഥങ്ങളെ മൂർത്തി എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ സൃഷ്ടിച്ചവയാണ് ഇവ. ഭഗവാനാകട്ടെ ഈ ഗുണങ്ങളില്ലതാനും. അപ്പോൾ സൂക്ഷ്മതമവും ജ്ഞാനസ്വരൂപവും തേജപുഞ്ചവുമായ ഭഗവാൻ അമൂർത്തിയാണ്. മൂർത്തിയാണെങ്കിൽ അവയവങ്ങളൊക്കെ ഉണ്ട്, തന്നെത്താനെ വളരുന്നു, തന്നെത്താനെ മാറ്റങ്ങൾ സംഭവിക്കുന്നു, അവസാനം ഇല്ലാതെയാവുന്നു. അപ്പം ഇതൊന്നുമില്ലാത്ത നിത്യനായിരിക്കുന്ന ഭഗവാൻ അമൂർത്തി.
ഇനി മുണ്ടകോപനിഷത്തിലെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും ഒരേ വൃക്ഷത്തിൽ എപ്പോഴും ഒരുമിച്ചിരിക്കുന്നവയും ഒന്നുപോലെയുള്ളവയുമായ രണ്ട് പക്ഷികളായി സങ്കൽപ്പിച്ച് ഒന്ന് പല രസങ്ങളോടുകൂടിയ ഫലത്തെ ഭക്ഷിക്കുന്നതായും മറ്റേതൊന്നും ഭക്ഷിക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്നതായും പറയുന്നുണ്ട്. അതിൽ സാക്ഷിയായിരിക്കുന്നവ മൂർത്തി അമൂർത്തിയാണ്. സാക്ഷിയായിട്ട് നോക്കിക്കൊണ്ട് അത് ഭഗവാൻ തന്നെയാണെന്ന് അർത്ഥം. ഇനി അടുത്ത നാമ അനഘഹ. അനഘഹ, അഖം എന്ന് പറഞ്ഞാൽ ദുഃഖം, പാപം എന്നൊക്കെ അർത്ഥം. അനഘം എന്ന് പറഞ്ഞാലോ ദുഃഖവും പാപവും ഒന്നുമില്ലാത്തവൻ. അപ്പം അഖശബ്ദത്തിന് ദുഃഖമെന്നും പാപമെന്നും അർത്ഥങ്ങളുണ്ട്. അഖമില്ലാത്തവൻ അനഘൻ. സദാ ആത്മാവാനായ ഭഗവാൻ നിത്യസന്തുഷ്ടനും നിത്യനും അനാദിയും ആയതുകൊണ്ട് യാതൊരു പാപവുമില്ലാത്തവനാവുന്നു. ധർമ്മങ്ങൾ നിശ്ചയിച്ച് അതുപ്രകാരം കർമ്മങ്ങൾ നിർവഹിക്കുന്നു. ന്യായപ്രകാരമല്ലാതെ കർമ്മഫലം കൊടുക്കില്ല. എല്ലാ ഭൂതങ്ങളും തന്റെ ശിശുക്കളാകയാൽ സമഭാവേന ഭഗവാൻ സമഭാവനയാണ് ഭഗവാൻ. അപ്പോൾ അതിനാൽ അനഘൻ, ശുദ്ധവും ധർമ്മ അധർമാദി പുണ്യപാപ സമ്പർക്കമില്ലാത്തതുകൊണ്ട് പരമാത്മാവെന്ന് ഈശാവാസ്യ ഉപനിഷത്തെ പറയുന്നു. അപ്പം ശുദ്ധം അപാപവിദ്ധം എന്ന് ഈശോവാസ ഉപനിഷത്തിൽ. അപ്പോൾ പരമാത്മാവ് കാമരഹിതവും ദുഃഖശൂന്യവുമാണെന്ന് ബൃഹദാരണ്യകോപനിഷത്തിൽ പറയുന്നു. അപ്പോൾ ഈ എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നത് ഇതൊക്കെ തന്നെ. അകാമം രൂപം ശോകാന്തരം എന്ന് ബൃഹദാരണ്യ ഉപനിഷത്തിൽ. അപ്പം എല്ലാം കൊണ്ട് ഭഗവാൻ അനഘനാണ്, അഖമില്ലാത്തവൻ, ദുഃഖമില്ലാത്തവൻ അല്ലെങ്കിൽ പാപമില്ലാത്തവൻ. ഇനി അചിന്ത്യൻ, അചിന്ത്യഹ എന്ന പേര്, ആർക്കും വിചാരിക്കാൻ കഴിയാത്തത്, ചിന്തിക്കാൻ പോലും കഴിയാത്തത്. അപ്പോൾ നമ്മൾ 830-ാമത്തെ നാമത്തിൽ അമൂർത്തി എന്ന് കണ്ടില്ലേ? അമൂർത്തി ആയതിനാൽ ഒരു രൂപവും മനസ്സിന് ലഭ്യമല്ല, പരബ്രഹ്മത്തിന് ഗുണങ്ങളുമില്ല, അതിനാൽ വികാരങ്ങൾക്കും അതീതനാണ്. സാക്ഷിയായതിനാൽ സാക്ഷിക്ക് സാക്ഷിയെ കാണാൻ സാധ്യമല്ല. അപ്പം ചിന്തിക്കപ്പെടുവാനും വ്യവഹരിക്കപ്പെടുവാനും കഴിയുന്നവനല്ല പരമാത്മാവെന്ന് മാണ്ഡൂക്യ ഉപനിഷത്തിൽ പറയുന്നു. അചിന്യം അവ്യ അദേശ്യം എന്ന്. അത് സ്വയം പ്രകാശിക്കുന്നതും ചിന്തിക്കാൻ പറ്റുന്ന രൂപമില്ലാത്തതുമാകുന്നു എന്ന് മുണ്ടകോപനിഷത്തിലും പറയുന്നുണ്ട്.
തദ്ദിവ്യ അചിന്ത്യരൂപം എന്ന് ആത്മബോധം കൊണ്ട് അനുഭവിപ്പാനേ കഴിയുകയുള്ളൂ എന്ന് സാരം. അടുത്ത നാമം ഭയകൃത്ത്. ഭയകൃത്ത് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഭയത്തെ ഉണ്ടാക്കുന്നവനും ഒന്ന് ഭയത്തെ ഇല്ലാതാക്കുന്നവനും. ഭഗവാൻ മനുഷ്യർക്ക് വേണ്ടി പല ജീവാത്മാക്കളുടെ ഉദ്ധാരണത്തിന് വേണ്ടി വർണ്ണാശ്രമ ധർമ്മങ്ങൾ സ്ഥാപിച്ചു. അത് അനുഷ്ഠിക്കാതെ അസന്മാർഗികളാകുകയാണെങ്കിൽ ഭഗവാൻ അവരെ ശിക്ഷിക്കുന്നു. സന്മാർഗികളാകുകയാണെങ്കിൽ അവരെ ഭഗവാൻ ഭയത്തിൽ നിന്നെല്ലാം വിമുക്തനാക്കുന്നു. അപ്പം ശിക്ഷിക്കുകയും ചെയ്യും, രക്ഷിക്കുകയും ചെയ്യും. അപ്പം ഭയകൃന്ദതി ഇതി ഭയകൃത്ത്, ഭയകൃന്ദനി ഇതി ഭയകൃത്ത് എന്ന് വിഗ്രഹിച്ചാൽ ഭയം നശിപ്പിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. സന്മാർഗികളുടെ ഭയത്തെ ഇല്ലാതാക്കി അവർക്ക് ഭഗവാൻ അഭയം നൽകുന്നു. അതിന്റെ ഉദാഹരണമാണ് നമ്മുടെ രാമലക്ഷ്മണ യുദ്ധത്തിൽ വിഭീഷണന് അഭയം നൽകി ഭഗവാൻ. അത് അടുത്ത നാമം ഭയനാശനക. ഭയനാശനക, എല്ലാ ഭയങ്ങളും നശിപ്പിക്കുന്നവൻ. ഭയം തീരെ ഇല്ലാതാകണമെങ്കിൽ എന്ത് വേണം? ആത്മബോധം സിദ്ധിക്കണം എന്ന് ഉപനിഷത്തുക്കൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. എല്ലാം ഭഗവാൻ തന്നെ എന്ന ബോധ്യം വന്നാൽ പിന്നെ ഭയമൊന്നും ഉണ്ടാവുകയില്ല. ഇപ്പോൾ വിഷ്ണു പുരാണത്തിൽ പരാശരൻ പറയുന്നത് ശ്രദ്ധിക്കുക. വർണ്ണാശ്രമധർമ്മങ്ങളെ പരിപാലിക്കുന്ന പുരുഷനാൽ പരമപുരുഷനായ മഹാവിഷ്ണു ആരാധിക്കപ്പെട്ടു. അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്നതിന് വേറെ മാർഗങ്ങളില്ല. ഇത്തരം സാധുക്കളുടെ ഭയത്തെ ഭഗവാൻ നശിപ്പിക്കുന്നു. സർവജഗന്മയം വിഷ്ണു എന്ന് അവർക്ക് ബോധ്യം വരുന്നു. അതോടെ ഭയം വിട്ടകലുന്നു. വിഷ്ണു പുരാണത്തിൽ വർണ്ണാശ്രമ പരാവത പുരുഷേണ പരപ്പുമാൻ വിഷ്ണുരാധ ആരാധ്യതേ പന്ഥ നാന്യസ്തോ സന്തോഷകാരക. യാതൊന്നിൽ നിന്ന് വാക്കുകൾ പ്രാപിക്കാതെ മനസ്സിനോടുകൂടി മടങ്ങുന്നുവോ അങ്ങനെയുള്ള ബ്രഹ്മത്തിന്റെ ആനന്ദത്തെ അറിയുന്നവൻ ഒരിടത്തു നിന്നും പേടിക്കുന്നില്ല എന്ന് തൈത്തീരി ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നു. യഥോ വാചോ നിവർത്തന്തെ അപ്രാപ്യ മനസാ സഹ ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേദി കുതശ്ചിനഃ.
കുതശ്ചിനേകി. ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ നാബിഭേദി കതശ്ചനേകി എന്ന്. അതൊക്കെ എങ്ങനെ നോക്കിയാലും ശരി, ഭഗവാൻ എന്താണ്? ഭയകൃത്താണ്. ഭയത്തെ ഉണ്ടാക്കുകയും ചെയ്യുന്നു, ഭയത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇനി നമ്മൾക്ക് ഓരോ വാക്കിൽ ആ അർത്ഥവും നോക്കിയിട്ട് ടോട്ടൽ അർത്ഥം എന്താ നോക്കാം ശ്ലോകത്തിന്റെ. ശ്ലോകം സഹസ്രാർച്ചി സപ്തജിഹ്വഃ സപ്തൈഥ സപ്തവാഹനഃ അമൂർത്തിരനഘോ ചിന്ത്യോ ഭയകൃത് ഭയനാശനഃ. ആദ്യത്തെ നാമ സഹസ്രാർച്ചിഹി, ആയിരക്കണക്കിന് അർച്ചിസുകളുള്ളവൻ, രശ്മികളുള്ളവൻ. സപ്തജിഹ്വക കാളി കരാളി മനോജവ സുലോഹിത ധൂമ്രവർണ്ണ സുധൂമ്രവർണ്ണ സ്ഫുലിംഗിനി വിശ്വരുചി എന്നിങ്ങനെ 7 നാക്കുകളുള്ള അഗ്നിയുടെ സ്വരൂപമുള്ളവൻ എന്നർത്ഥം. ഇനി സപ്തൈധാഹ ആല് അത്തി പ്ലാശ് വന്നി കുറുന്തോട്ടി അഗ്നിപാദം പുഷ്കരവർണം എന്നീ 7 തരം സമുത്തുക്കൾ കൊണ്ടുപോയി ഹോമിക്കുമ്പം 7 ദീപ്തികൾ ഉണ്ടാകുന്ന അഗ്നിദേവൻ. അടുത്ത നാമം സപ്തവാഹനക. ഗായത്രി ബൃഹതി ഉഷ്ണിക്ക് ജഗതി തൃഷുപ്പ് അനുഷ്ടുപ്പ് പങ്ക്തി എന്ന 7 കുതിരകളെ ഹൃദയത്തിൽ അതായത് ഇവിടെ സപ്തജിഹ്വ 7 നാക്കുകളുള്ളവൻ, സപ്തൈത 7 ഏതാഹ എന്ന് പറഞ്ഞാൽ സമുത്തുകൾ ഹോമിക്കുമ്പോൾ എഴുന്ന ആ 7 സമുത്തുകൾ ആല് അത്തി പ്ലാശ് വന്നി കുറുന്തോട്ടി അശനിപാദം പുഷ്കരപർണം 7 തരം സമുത്തുക്കൾ ഹോമിക്കുമ്പോൾ ഉണ്ടാകുന്ന ദീപ്തികൾ, അത് അഗ്നിദേവൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് സപ്തൈത എന്ന് പേര്. ഇനി സപ്തവാഹനക ഗായത്രി ബൃഹതി ഉഷ്ണിക്ക് ജഗതി തൃഷ്ടുപ്പ് അനുഷ്ടുപ്പ് പങ്ക്തി എന്ന 7 കുതിരകളെ പൂട്ടിയ തേരിൽ സഞ്ചരിക്കുന്ന സൂര്യദേവനാണ് സൂര്യദേവൻ. 7 പേരുള്ള ഒരു കുതിര വാഹനമായവൻ.
അമൂർത്തിഹി, ജനനം, വളർച്ച, മരണം എന്നിവ ബാധിക്കാത്ത ശരീരം, ബാധിക്കുന്ന ശരീരം ഇല്ലാത്തവൻ അമൂർത്തിഹി. മൂർത്തിയാണേലോ ജനനം, വളർച്ച, മരണം എന്നിവ ബാധിക്കുന്ന ശരീരം ഉള്ളവൻ എന്നും അമൂർത്തി ആ ശരീരം ഇല്ലാത്തവനെന്നും. അപ്പം ദൃഷ്ടിഗോചരമാകുന്ന ശരീരമില്ലാത്തവൻ എന്നർത്ഥം. അടുത്ത നാമ അനഘ, ദുഃഖമോ പാപമോ ഇല്ലാത്തവനെന്ന് അർത്ഥം. അടുത്ത നാമ അചിന്ത്യക, ചിന്തിക്കാൻ പോലും സാധിക്കാത്തവൻ. അടുത്തത് ഭയകൃത്ത്, ഭയത്തെ ഉണ്ടാക്കുന്നവൻ. അടുത്ത നാമം ജയനാശനക. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ടോട്ടൽ അർത്ഥം എന്നാ നമുക്ക് നോക്കാം. അതായത് ഭയനാശന എന്ന് പറഞ്ഞാൽ ഭയത്തെ കൃന്ദനം ചെയ്യുന്നവൻ ഭയനാശനൻ. ഇനി ടോട്ടൽ ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ആയിരക്കണക്കിന് രശ്മികളുള്ള സൂര്യനായവനും 7 നാക്കുകളോടുകൂടിയ അഗ്നിയായവനും 7 തരം സമുത്തുക്കൾ കൊണ്ട് ഹോമിക്കുമ്പോൾ 7 ദീപ്തികളുണ്ടാകുന്ന അഗ്നിയായവനും 7 കുതിരകളെ പൂട്ടിയ തേരിൽ സഞ്ചരിക്കുന്ന ആദിത്യനായവനും പ്രത്യക്ഷമായ സ്വരൂപമില്ലാത്തവനും ദുഃഖമോ പാപമോ ഇല്ലാത്തവനും ആർക്കും ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തവനും ദുഷ്ടന്മാർക്ക് ഭയത്തെ ഉണ്ടാക്കുന്നവനും സത്തുക്കളുടെ ഭയമില്ലാതാക്കുന്നവനും ഭഗവാൻ തന്നെ. അതുകൊണ്ട് ഭഗവാൻ ഈ ശ്ലോകം അന്വർത്ഥമാണ്. ഇനി അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ സ്വാമി ശരണം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.